അങ്ങനെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ബാംഗ്ലൂരിലോട്ട് പോകാനുള്ള പുറപ്പാടാണ്. കല്യാണം കഴിഞ്ഞ് വന്നു ഒന്ന് ഫ്രഷായി ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുത്തത് കഴിഞ്ഞിട്ടെല്ലാം പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ. ആക്ച്വലി ഞങ്ങളെപ്പോലെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ 2 ദിവസം ഇവിടെ കണ്ണൂർ സ്റ്റേ ചെയ്തിട്ട് എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ തിരിച്ച് പോകുന്നുള്ളൂ. പക്ഷേ നമുക്ക് അങ്ങനത്തെ സാഹചര്യമല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഉടനെ ഞങ്ങൾ തിരികെ പോവുക. അപ്പോൾ എന്തായാലും ഡോറൊക്കെ ലോക്ക് ചെയ്ത് ഇനി താഴെ റിസപ്ഷനിൽ അവിടെ ചെന്ന് അവർക്ക് ചാവിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി വെളിയിലിറങ്ങിയിട്ട് ഓട്ടോ വിളിച്ച് എന്താ വേണ്ടുന്നതെന്നുള്ളത് ഇനിയും തീരുമാനിച്ചിട്ടില്ല. ആദ്യം താഴെ ചെന്ന് ചാവി കൊടുത്തു കഴിഞ്ഞാൽ ഇറങ്ങുന്നിടത്ത് ഓട്ടോ കിട്ടുമോ ഇല്ലയോന്ന് നോക്കണം. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ പിന്നെ നമ്മൾ ഈ യൂബർ അങ്ങനെയൊന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമുക്ക് ഇറങ്ങുന്നിടത്തെല്ലാം ഓട്ടോകളുണ്ടാവും. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങനെ റേറ്റ് അങ്ങനെ ചോദിക്കാറില്ല. ഒരു പൈസയും പിന്നെ റീസണബിളായിട്ടുള്ള റേറ്റാണ് ഇവിടെയൊക്കെ ഓട്ടോ ചാർജ് എടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങനെ യൂബറൊന്നും ബുക്ക് ചെയ്യാൻ നിന്നില്ല. ഇവിടെ ഇഷ്ടംപോലെ ഓട്ടോ സ്റ്റാൻഡുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് ദൂരം ഒന്ന് നടന്ന് പോയി. അങ്ങനെ ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോകുന്ന വഴിക്ക് പയ്യന്നൂർ വില്ലേജ് ഓഫീസ് എൻ്റെ കൂട്ടുകാർ കണ്ടോ. ഞാൻ ഇത് വഴി കൂടെയൊക്കെ ഒന്ന് നടന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ വീടൊക്കെ ഇവിടെ ആരുടെയൊക്കെ വീടുണ്ടോ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ പോകുന്ന സ്ഥലങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് വെറുതെ ഞാനൊരു വ്യൂ തന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ പയ്യന്നൂരുള്ള ഒരുപാട് കൂട്ടുകാരെനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിവിടെ ഹോട്ടൽ കൈരളിയുടെ അവിടെ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ബിരിയാണി മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം കണ്ണൂർ വന്നിട്ട് നമ്മൾ ബിരിയാണിയൊന്നും കഴിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്ത് അങ്ങനെ അവർ പാക്ക് ചെയ്തെല്ലാം തന്നു. അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് പയ്യന്നൂർ ബസ് സ്റ്റാൻഡാണിത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് ഞാൻ നാട്ടിൽ വന്ന ഒരു ഫീലാണ്. നാട്ടിൽ വന്നു പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലാണ്, പക്ഷേങ്കിൽ ഞാൻ എൻ്റെ നാട്ടിൽ വന്ന ഒരു ഫീലാണ് എനിക്കിതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെയല്ലേ ബസ് സ്റ്റാൻഡുകളും അതുപോലെ തന്നെ ഇങ്ങനെ ഓട്ടോയും ഹോട്ടലുകളും അതുപോലെ തന്നെ അന്നെന്നുണ്ടെങ്കിൽ വേറെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫീലായ വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ ഈ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഓരോ ഫുഡിൻ്റെയും മണം അത് ഭയങ്കരമായിട്ട് ഫീലാവുന്നുണ്ടായിരുന്നു. ഇപ്പം ബേക്കറി സാധനങ്ങളായാലും അതുപോലെ തന്നെ അന്നെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക നോൺ വെജ് ഐറ്റം ആയാലും വെജ് ഐറ്റം ആയാലും എന്തായാൽ കൂടി നമുക്കതിൻ്റെ ആ ഒരു മണം ഒരു പ്രത്യേകതയാണല്ലേ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, നമ്മൾ ബാംഗ്ലൂരിലൂടെ നമ്മളിങ്ങനെ സ്ട്രീറ്റിലൂടെ നടന്നു പോകുന്ന സമയത്ത് നമുക്ക് അവിടെ ഉണ്ടാവുന്ന ഒരു മണവും ഇവിടെ ഉണ്ടാവുന്ന മണവും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് എനിക്കൊരു ഉള്ളി സമോസ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരോട് ഒരു സമോസ മേടിക്കാൻ പറഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോ സാധനം മേടിച്ച് അങ്ങനെ എനിക്ക് സമോസ മേടിച്ചുകൊണ്ട് വന്നത്. പക്ഷേങ്കിൽ എനിക്ക് ആ സമോസ മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ ഒരു പീസ് കഴിച്ചപ്പോഴാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായി ഇതിനകത്ത് എന്തൊക്കെ ബീട്രൂട്ട് ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ ഈ സമോസ ഉണ്ടാക്കിയത്. എനിക്കാണെങ്കിൽ പ്ലെയിൻ ഒനിയൻ സമോസ ഭയങ്കര ഇഷ്ടം. വെറും സവാള മാത്രം വെച്ചിട്ട് സമോസ ഉണ്ടാക്കുക, നല്ല ക്രിസ്പിയായിട്ട് നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതാന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്. പക്ഷേങ്കിൽ അത് വലിയ ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചത്ര ഇല്ല കേട്ടോ. അത് പിന്നെ ഇവിടെ കിട്ടിയത് അങ്ങനെ അങ്ങ് മേടിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിവിടെ ആക്ച്വലി ട്രെയിൻ വരുന്നതിന് ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പേ വന്നു. ഞങ്ങൾ വന്നിട്ടാണെങ്കിൽ ആ സമോസയൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ കുറച്ച് കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ ട്രെയിൻ ഇനി എത്തിയിട്ടില്ല. അപ്പോൾ ട്രെയിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഞങ്ങൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ടാണ് ഈ വാചകടി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതൊക്കെ ലൈഫിലൊരു മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഭയങ്കര എന്താ പറയുന്നത് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നാട്ടിലൊന്ന് വന്ന് ഇങ്ങനെ ഒന്ന് കറങ്ങി അടിച്ച് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങളൊക്കെ കഴിച്ച് തിരിച്ചു പോകാൻ പറ്റുമല്ലോ എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ഇവിടെ നിന്ന് കുറേ നേരം ഇങ്ങനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായപ്പോഴത്തേന് ട്രെയിൻ വരാൻ നേരമായി കേട്ടോ. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് കൂടെ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേന് ട്രെയിൻ എത്തും. അത് കഴിഞ്ഞിട്ട് തന്നെ ട്രെയിനകത്ത് കയറി കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്ന് അങ്ങനെ ട്രെയിനകത്ത് കയറി. ഇന്ന് എനിക്ക് കിട്ടിയേക്കുന്ന സൈഡ് ബെർത്തിൻ്റെ താഴത്തെ സീറ്റാണ്, താഴത്തെ അല്ല മേളത്തെ സീറ്റാണ്, പക്ഷേങ്കിൽ ഇരിക്കുന്നത് നമ്മൾ താഴാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഇപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ ഞങ്ങളുടെ 2-3 ഫ്രണ്ട്സ്, രണ്ടല്ല മൂന്ന് ഫ്രണ്ട്സ് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേറെ ഇടമായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇവിടെ വന്ന് ഇവരോട് കുറേ നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ പിന്നെ കമ്പാർട്ട്മെൻറ്റിൽ പോയി. പിന്നെ എന്നാൽ ശരി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ നേരത്തെ എണീക്കണം, അതുകൊണ്ടെന്നാൽ ശരിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാനിരുന്ന. അപ്പോൾ ഞങ്ങളിവിടെ ഈ കമ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കാത്ത നല്ലൊരു ഫാമിലി ഞങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അവർ പിന്നെ അമ്മമാരും ചേച്ചിമാരും അങ്ങനെ കുറേ പേരുണ്ട്. അപ്പം അവരാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയും പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ അടുത്ത് കഴിക്കുന്നു. ഞാൻ നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് നമ്മൾ ബിരിയാണി മേടിച്ചതുകൊണ്ട് പിന്നെ നമുക്കത് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ ചിക്കൻ കറി തന്നു. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയുടെ കൂടെ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു. പക്ഷേ എനിക്ക് നല്ലൊരു ഫാമിലിയെ പരിചയപ്പെടാൻ പറ്റിയത് അത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടെന്നാൽ ശരി ഇനിയിപ്പോൾ ഉറങ്ങാൻ പോവാണ്. ഇനിയിപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് ബാംഗ്ലൂർ വന്നതിന് ശേഷം കാണാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ take care, bye, see you.